ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൺ റൂട്ടഡ് റോസുകൾ കമ്പ് കുത്തി പിടിപ്പിക്കാൻ പറ്റുന്ന ഇരുപത്തഞ്ച് വെറൈറ്റി റോസുകളാണ് ഇന്ന് നമുക്ക് സെയിലിനുള്ളത്. നമുക്ക് ചട്ടിയിലും കവറിലും ഒക്കെ ഉണ്ട്. രണ്ട് പ്രൈസിലാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള കളറ് ഞാൻ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് ഫോട്ടോ ആഡ് ചെയ്യും. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. ഇഷ്ടമുള്ള റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, കവറിലെ ചെടിയാണോ വേണ്ടത് പോട്ടിലെ ചെടിയാണോ എന്ന് ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കാനും മറന്നു പോകരുത്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും ഞാൻ പറയും ലൈക്ക് ചെയ്യണമെന്ന്. പിന്നെ അതുപോലെ നമ്മുടെ റോസ് നിറഞ്ഞു പൂക്കാൻ ഇതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നട്ടാൽ വേനൽക്കാലത്ത് റോസ് നിറഞ്ഞു പൂക്കും. വീഡിയോ കണ്ടു നോക്കണേ. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ ക്രിക്കി റോസ് എന്ന് പറയും. മൂന്ന് കളറിലാണ് നമുക്കിത് വരുന്നത്. ഒരു ലൈറ്റ് വൈറ്റ് പോലെ വരും, പിന്നെ ഇതിനകത്ത് ചന്ദന കളറിലായി ഇതുപോലെ പിന്നീടൊരു യെല്ലോ ഷെയ്ഡിലോട്ട് മാറും. അങ്ങനത്തെ മൂന്ന് കളറാണ് ഈ ഒറ്റ ചെടിയിൽ. ഇത് ചട്ടിയിലെ ഈ പ്ലാന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ്. ഇതുപോലത്തെ പ്ലാന്റ് സൈസ് ആയിരിക്കും. ഇനി ഇതിൻ്റെ കവറിലെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്, അതും കാണിക്കാം. ഇത് കവറിലെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് എൺപത്തി അഞ്ച് രൂപയാണ്. ക്രിക്കി റോസ് തന്നെയാണ്, ഇതുപോലെയാണ് പൂക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണ് വേണ്ടതെന്നുള്ളത് ചട്ടിയാണോ കവറാണോ എന്ന് പറയണം. ഇനി അതുപോലെ തന്നെ ഇനി നമുക്ക് ബട്ടൺ റോസ് ചട്ടിയിലേ ഉണ്ട് നമുക്ക് കൊടുക്കാൻ. ഇതുപോലത്തെ കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കുന്ന ബട്ടൺ റോസാണ്. ഈ ഒരു പിങ്ക് കളറും അതുപോലെ റെഡ് കളറും ഉണ്ട്. ഈ കവറിലെ പ്ലാന്റ്സിന് നേരത്തെ പോലെ എൺപത്തഞ്ച് രൂപയാണ്. ചട്ടിയിലെ വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ്. നമ്മുടെ കവറിലെ പ്ലാന്റ്സിനെല്ലാം ഒരേ റേറ്റാണ്. അതുപോലെ ചട്ടിയിലെ എല്ലാ പ്ലാന്റ്സിനും ഒരേ റേറ്റാണ്. പിന്നെ ഞാൻ ഈ ഇവിടെ ഒരുപാട് കളേഴ്സിൻ്റെ റോസിൻ്റെ കളറിൻ്റെ ഫോട്ടോസാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം നാടൻ റോസുകളാണ്. അപ്പം ഇതിലെ ഏത് റോസാണ് വേണ്ടതെന്ന് വെച്ചാൽ സെവൻ ഡേയ്സ് റോസ് എല്ലാം ഉണ്ട്. ഇതൊക്കെ സെവൻ ഡേയ്സ് റോസാണ്. അപ്പം ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് ഏത് റോസാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. എല്ലാ റോസിൻ്റെയും വീഡിയോ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് വീഡിയോ ലെങ്തിലായി പോവും, പിന്നെ നിങ്ങളെല്ലാവരും കാണാനും മടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പ്ലാന്റ്സിൻ്റെ സൈസും ഫോട്ടോയും ആഡ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി അല്ലേ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിൽ വരിക. അതുപോലെ പനീർ റോസ് നാടനാണ്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും നമുക്ക് സെയിലിനുണ്ട്. ഇത് നാടൻ യെല്ലോ റോസാണ്.
അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാ മാത്രം എല്ലാ റോസുകളും ഒരുപാട് വാങ്ങിക്കാനുള്ള അവസരമാണ്. ഇനി നമ്മൾ ഈ റോസിൻ്റെ പ്ലാന്റ്സിൻ്റെ ഓർഡർ എടുത്തിട്ട് നമ്മൾ വരുന്ന തിങ്കളാഴ്ച തൊട്ടായിരിക്കും അയക്കുന്നത്. കാരണം നമുക്ക് തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെ പ്ലാന്റ്സ് കൊറിയറിൽ അയക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് റിപ്പബ്ലിക് ഡേ ഒക്കെ വരുന്നത് കൊണ്ട് ആ ഒരു സമയത്ത് പ്ലാന്റ്സുകൾ ഒരു ദിവസം ലീവായിരിക്കും. അപ്പോൾ കൊറിയർ വന്നാലൊക്കെ കൊടുക്കാൻ അവർ കൊറിയർ ബോയ് ബുദ്ധിമുട്ടും. അതുകൊണ്ട് അവർ ലോഡ് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. നാളെയും കൂടെ ഇനി നമ്മൾ എല്ലാവർക്കും പ്ലാന്റ്സ് അയക്കത്തുള്ളൂ. ഇതോടൊപ്പം തന്നെ നമുക്ക് നാടന് ക്രീപ്പർ പ്ലാന്റുകളുണ്ട്. മൂന്ന് കളറിലുള്ള വള്ളി റോസുകൾ നമുക്ക് സെയിലിനുണ്ട്. കണ്ടോ, ഇതുപോലത്തെ വൈറ്റ്, അതുപോലെ പിങ്ക്, പിന്നെ റെഡ്, ഈ മൂന്ന് കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. നമ്മുടെ വള്ളി റോസിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. അതാണ്ട് ഇതാണ് നമ്മുടെ വള്ളി റോസിൻ്റെ പ്ലാന്റ് സൈസ്. ഇത് മൂന്ന് കളറാണുള്ളത്. അടിപൊളി കളറുകളാണ്. ഈ വള്ളി റോസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഈ വൈറ്റിന് ഒരു കളറിന് നൂറ്റി മുപ്പത്, അതുപോലെ പിങ്കിന് റെഡിന് എല്ലാം ഒരേ റേറ്റാണ്. ഇനി ഈ റോസ് വേനലിൽ ചീത്തയാവാതെ നല്ല നിറഞ്ഞു പൂക്കാനും നമ്മൾ ചെയ്യേണ്ടത് ചട്ടി തിരഞ്ഞെടുക്കുമ്പം വലിയൊരു ചട്ടി എടുക്കുക. അതിനടിയിൽ ഇതുപോലെ തൊണ്ട്, നമ്മുടെ തൊണ്ട് ഇതുപോലെ അടുക്കി വെച്ചതിന് ശേഷം ഇനി ഉണങ്ങിയ കരിയില നമുക്ക് എടുക്കണം. ഇതുപോലത്തെ ഉണങ്ങിയ കരിയില നമ്മൾ ആ തൊണ്ടിൻ്റെ മുകളിൽ ഇതുപോലെ ഇടണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ്, മണ്ണ്, മണൽ, ഇച്ചിരി ചകിരിച്ചോറ്, ചകിരിച്ചോറ് ഇച്ചിരി ഇട്ടാൽ നല്ല തണുപ്പാണ്. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചട്ടിയിൽ കുറച്ചിടും. ഈ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഇതിൽ ഇച്ചിരി ഫംഗിസൈഡ് ഇടാം. സാഫാണ് ഞാനിട്ടത്. അതിനുശേഷം നമ്മൾ നടാനുള്ള റോസ് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടി സൈഡ് ചേർത്തിടണം, ഒരുപാടിടരുത്. അതിനുശേഷം വീണ്ടും മണ്ണിട്ട് ലെവൽ ചെയ്യണം. എന്നിട്ട് തണുപ്പിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ചെടിയുടെ ചുവടെല്ലാം ഒന്ന് നനയാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ കൈകൊണ്ടൊന്ന് ഞെവിടി അതിൻ്റെ തടത്തിലെല്ലാം ഇട്ടാൽ നമ്മുടെ എല്ലാ റോസിൻ്റെ തടത്തിലിട്ട് കഴിഞ്ഞാലും ഈ ഉണക്ക് സമയത്ത് ചട്ടിയിലെ മണ്ണ് ഡ്രൈ ആവാതെ ഒരു ഈർപ്പം നിലനിർത്തി ചെടികൾ നന്നായിട്ട് പൂക്കും. അപ്പോൾ ഈ ടിപ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. റോസാണെങ്കിലും ഏത് ചെടിയാണെങ്കിലും നന്നായിട്ട് തഴച്ച് വളരുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.